ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ chicken വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനായിട്ട് ഞാനിതവിടെ അര കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതാ അതിലേക്ക് അതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ അളവിലും താഴെ garam masala പൊടിയും കാൽ ടീസ്പൂൺ chicken മസാലയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇത് മിനിമം ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി ഇത് കുക്ക് ചെയ്തെടുക്കുക. ഞാനിതവിടെ ഒരു pan അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു പച്ചമുളക് ഇതുപോലെ ചെറുതായി അരിഞ്ഞതും നീളത്തിൽ ഇതുപോലെ അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതാ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് ഈ ഇതിൻ്റെയൊക്കെ റോ സ്മെല്ല് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കനല്ലേ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക, നല്ലപോലെ മിക്സ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ chicken നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതൊരു ലിഡ് വെച്ച് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ഇത് കുക്ക് ചെയ്യുക. അത് അടി പിടിക്കുന്നുണ്ടോയെന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കി മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാലും അത് അടിയിൽ പിടിക്കുന്നുണ്ടോയെന്നൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഇത് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നമ്മുടെ chicken ഇവിടെ ഏകദേശമൊക്കെ കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് വലിയ സവാള അരിഞ്ഞതാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യത്തിനുള്ള കറിവേപ്പില കേട്ടോ. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ കാൽ ടീസ്പൂൺ garam masala പൊടിയും അര ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതും അതുപോലെ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ലിഡ് വെച്ച് വീണ്ടും ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പം നിങ്ങൾ ഇതുവരെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് ഇല്ലേ, അത് ഇതിലേക്ക് ഒരു ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് നല്ല എരിവ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.